أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു. അലിഫ്ലാം മീം എന്ന ആയത്തിൻ്റെ തഫ്സീറാണ് കേൾപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഹുറൂഫെ മുഖത്താഅത്തുകളെ സംബന്ധിച്ചാണ് ഇവിടെ കഴിഞ്ഞ ദർസിലൊക്കെ തന്നെ കേൾപ്പിച്ചത്. തുടർന്നുകൊണ്ട് സയ്യിദ്ന ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഹുറൂഫെ മുഖത്താഅത്തിന് ഹസ്രത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവും ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹുവും നൽകിയ അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ ഗവേഷണം സമർപ്പിക്കുകയാണ്. ഹുറൂഫെ മുഖത്താഅത്ത് അതിൻ്റെ ഉള്ളിൽ വളരെയധികം രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്നു. വിശുദ്ധ ഖുർആൻ പരാമർശിച്ച വിശുദ്ധ ഖുർആനുമായി ഗഹനമായ ബന്ധമുള്ള ചില ആളുകളെ സംബന്ധിച്ചുള്ള രഹസ്യങ്ങളും അതിലടങ്ങിയിരിക്കുന്നു. അതുപോലെ ഈ അക്ഷരങ്ങൾ ഓരോ വിഷയങ്ങളുടെയും പൂട്ടാകുന്നു. ആരാണോ അത് ഏറ്റവും ആദ്യം തുറക്കുക അവർക്ക് ആ വിഷയങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. എത്രമാത്രം നാം ഈ അക്ഷരങ്ങളുടെ അർത്ഥം മനസ്സിലാക്കുന്നുവോ അത്രത്തോളം അവരിൽ വിശുദ്ധ ഖുർആന്റെ അർത്ഥങ്ങൾ തുറക്കപ്പെടുന്നതാണ്. ഹുറൂഫ് മുഖത്താഅത്ത് മാറുമ്പോൾ വിശുദ്ധ ഖുർആന്റെ പ്രതിപാദ്യ വിഷയവും മാറുന്നതാണ് എന്നതാണ് എൻ്റെ നിരീക്ഷണം. ഹുറൂഫ് മുഖത്താഅത്ത് വന്ന സൂറത്തുകൾക്ക് ശേഷമുള്ള ഹുറൂഫ് മുഖത്താഅത്ത് ഇല്ലാത്ത സൂറത്തുകളെല്ലാം ആദ്യത്തെ ഹുറൂഫ് മുഖത്താഅത്തുള്ള സൂറത്തിൻ്റെ കീഴിലാണ് വരുന്നത്. ഈ നിയമമനുസരിച്ച് സൂറ ബഖറ മുതൽ സൂറ തൗബ വരെ ഒരേ വിഷയമാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ഇതെല്ലാം തന്നെ അലിഫ്ലാമീമുമായി ബന്ധപ്പെട്ട സൂറത്തുകളാണ്. സൂറ ബഖറ അലിഫ്ലാമീം കൊണ്ട് ആരംഭിക്കുന്നു. പിന്നീട് സൂറ അൽ ഇമ്രാനും അലിഫ്ലാമീം കൊണ്ടാണ് ആരംഭിക്കുന്നത്. സൂറ നിസ, സൂറ മായിദ, സൂറ അൻആം ഇവ ഇവയിൽ ഹുറൂഫ് മുഖത്താഅത്ത് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ സൂറത്തുകൾ അതിനു മുമ്പുള്ള സൂറത്തുകളുടെ കീഴിലാണ് വരുന്നത്. അതായത് അലിഫ്ലാമീം കൊണ്ട് ആരംഭിച്ച സൂറത്തുകളുടെ കീഴിലാണ് വരുന്നത്. അതിനുശേഷം സൂറ അറാഫിൽ അലിഫ്ലാമീം സ്വാദ് എന്ന് വന്നിരിക്കുന്നു. അതിൽ അലിഫ്ലാമീമിനെ നിലനിർത്തുകയും സ്വാദിനെ വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്തത്. അതിനുശേഷം സൂറ അൻഫാലിലും സൂറ തൗബയിലും ഹുറൂഫ് മുഖത്താത്ത് വരുന്നില്ല. സൂറ തൗബ വരെ അലിഫ്ലാമീമിൻ്റെ വിഷയം തന്നെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. സൂറ അറാഫിൽ വർദ്ധിപ്പിച്ച സ്വാദ് എന്ന അക്ഷരം സത്യപ്പെടുത്തുന്നതിനാണ് വന്നിട്ടുള്ളത്. സൂറ അറാഫ്, അൻഫാൽ, സൂറ തൗബയിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിജയത്തെ സംബന്ധിച്ചും ഇസ്ലാമിൻ്റെ പുരോഗതിയെ സംബന്ധിച്ചുമുള്ള വിഷയങ്ങളാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. സൂറ അറാഫിൽ അടിസ്ഥാനപരമായും മറ്റു രണ്ട് സൂറത്തുകളിൽ വളരെ വിശദീകരിച്ചും ഈ സത്യസാക്ഷ്യത്തെ സംബന്ധിച്ചുള്ള ചർച്ച കാണാവുന്നതാണ്. അതുകൊണ്ടാണ് അവിടെ സ്വാദ് എന്ന അക്ഷരം വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
സൂറ യൂനുസ് മുതൽ അലിഫ്ലാം മീമിന് പകരം അലിഫ്ലാം റാ കൊണ്ടാണ് ആരംഭിച്ചിരിക്കുന്നത്. അലിഫും ലാമും നിലനിർത്തുകയും മീമിന് പകരം റായിനെ വെക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വിഷയവും മാറിയിരിക്കുകയാണ്. വ്യത്യാസം എന്തെന്നാൽ ബഖറ മുതൽ തൗബ വരെ അറിവ് സംബന്ധമായ ചർച്ചയായിരുന്നുവെങ്കിൽ സൂറ യൂനുസ് മുതൽ സൂറ കഹ്ഫ് വരെ സംഭവങ്ങളെ സംബന്ധിച്ചാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. സംഭവങ്ങളുടെ ഫലത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് അലിഫ്ലാം മീം റാ അനല്ലാഹു അറ, ഞാൻ എല്ലാം കാണുന്നവനായ അള്ളാഹുവാകുന്നു. മുഴു ലോകത്തിൻ്റെയും ചരിത്രത്തെ നോക്കിക്കൊണ്ട് ഈ വചനങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പാകെ വെക്കുന്നു. ചുരുക്കത്തിൽ അള്ളാഹുവിൻ്റെ ദർശിക്കുക എന്ന സിഫത്തിനെ സംബന്ധിച്ചാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. മുൻപുള്ള സൂറത്തുകളിൽ അള്ളാഹുവിൻ്റെ അറിവിനെ സംബന്ധിച്ചാണ് കൂടുതലും പ്രതിപാദിച്ചിട്ടുള്ളത്, അതായത് അള്ളാഹുവിൻ്റെ ഇൽമ് എന്നുള്ള സിഫത്തിനെ സംബന്ധിച്ച്. ഹുറൂഫെ മുഖത്താഅത്തിനെ കുറിച്ച് ചില ആളുകൾ വിചാരിക്കുന്നത് അവയ്ക്ക് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല എന്നാണ്. എന്നാൽ ഹുറൂഫെ മുഖത്താഅത്തിൻ്റെ ക്രമം തന്നെ അതിനെ നിഷേധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. ആദ്യം അലിഫ്ലാമീം വരുന്നു, പിന്നീട് അലിഫ്ലാമീം സ്വാദ് വരുന്നു, അതിൽ സ്വാദിനെ വർദ്ധിപ്പിക്കുന്നു, പിന്നീട് അലിഫ്ലാം റാ വരുന്നു, പിന്നീട് അലിഫ്ലാം മീം റാ വരുന്നു, അതിൽ മീമിനെ വർദ്ധിപ്പിക്കുന്നു, പിന്നീട് കാഫ് ഹ യാ ഐൻ സ്വാദ് വരുന്നു, അതിൽ സ്വാദിൻ്റെ കൂടെ നാല് അക്ഷരങ്ങൾ കൂട്ടുന്നു. അതിനുശേഷം ത്വാഹ വരുന്നു, അതിനുശേഷം ചില മാറ്റങ്ങൾ വരുത്തി ത്വാസീൻ മീം എന്ന് വരുന്നു. അങ്ങനെ ഒരേ തരത്തിലുള്ള വാക്കുകൾ നിരന്തരമായി വരികയും ചിലതിൻ്റെ ചിലതിനെ ചിലത് മാറ്റുകയും ചിലതിനെ മറ്റു സ്ഥലങ്ങളിൽ വെക്കുന്നതെല്ലാം തന്നെ ഇത് നമുക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും ഇതിന് എന്തോ ഒരു അർത്ഥമുണ്ട് എന്ന കാര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇവയ്ക്ക് പ്രത്യേക അർത്ഥമൊന്നുമില്ലായിരുന്നുവെങ്കിൽ പിന്നെ ചിലതിനെ മാറ്റുകയും വർദ്ധിപ്പിക്കുകയും കുറക്കുകയും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഇസ്ലാമിൻ്റെ എതിരാളികൾ പറയുന്നത് വിശുദ്ധ ഖുർആന്റെ സൂറത്തുകൾ അതിൻ്റെ വലിപ്പച്ചെറുപ്പം അനുസരിച്ചാണ് ക്രമീകരിച്ചിട്ടുള്ളത് എന്നാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഒരേ ഹുറൂഫെ മുഖത്താഅത്തിന് കീഴിലുള്ള സൂറത്തുകൾ ഒരുമിച്ച് വന്നിട്ടുള്ളത്? എന്തുകൊണ്ടാണ് അലിഫ്ലാമീമിൻ്റെയും ഹാമീമിൻ്റെയും ഒക്കെ സൂറത്തുകൾ ഒരുമിച്ച് വന്നിട്ടുള്ളത്? ഇനി ഹുറൂഫെ മുഖത്താത്താണ് ആ ഹുറൂഫെ മുഖത്താത്തിന്റെ അർത്ഥം വലിപ്പച്ചെറുപ്പമാണ് എന്ന് എടുക്കുകയാണെങ്കിലും ഒരേ ഹുറൂഫെ മുഖത്താത്തുകളുടെ സൂറത്തുകൾ ഒരുമിച്ച് വരുന്നത് തന്നെ ഇവയ്ക്ക് എന്തോ ഒരർത്ഥമുണ്ട് എന്നതിന് തെളിവാണ്. അതിനുശേഷം അലിഫ്ലാമീം എന്ന് തുടങ്ങുന്ന സൂറത്തുകളുടെ തുടക്കത്തിലെ ആയത്തുകൾ ഓരോന്നായി പരാമർശിച്ചുകൊണ്ട് ഹുസൂർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ആയത്തുകളെല്ലാം നോക്കുമ്പോൾ മനസ്സിലാകുന്നത് എവിടെയെല്ലാം അലിഫ്ലാമീം വന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഒരേ വിഷയമാണ് വരുന്നത്. ഒരു സുദൃഢമായ അറിവിൻ്റെ അവതരണത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഗ്രന്ഥത്തെ സംബന്ധിച്ച് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. സംശയങ്ങൾ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥത്തെക്കുറിച്ചുള്ള പരാമർശം കാണാൻ സാധിക്കുന്നതാണ്.
നമുക്കറിയാം, പരിപൂർണമായ അറിവിലൂടെ മാത്രമാണ് സംശയങ്ങൾ ദൂരീകരിക്കാനും ദൃഢവിശ്വാസം കൈവരിക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അലിഫ്ലാമീം എന്നതിൻ്റെ അർത്ഥം തന്നെ അനല്ലാഹു അഅലം, ഞാൻ ഏറ്റവും അധികം അറിയുന്നവനായ അള്ളാഹുവാകുന്നു എന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും സുദൃഢമായ വിശ്വാസം കൈവരിക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ കലാമിലേക്ക് ശ്രദ്ധിക്കുക, എൻ്റെ ഗ്രന്ഥം നിങ്ങൾ വായിക്കുക എന്നാണ് അള്ളാഹു പറയുന്നത്. തുടർന്ന് ഹുസൂർ അലിഫ്ലാമീം റാ എന്ന് തുടങ്ങുന്ന സൂറത്തുകൾ എടുത്തുകൊണ്ട് പറയുകയുണ്ടായി, ഈ സൂറത്തുകൾ അള്ളാഹുവിൻ്റെ റുഅയത്ത്, കാഴ്ചയുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ അള്ളാഹു പറയുന്നത് ഞാൻ എല്ലാം കാണുന്നവനാണ് എന്നാണ്. പഴയകാല ചരിത്രവും എനിക്കറിയാം, പ്രപഞ്ച സൃഷ്ടിപ്പും പ്രകൃതി നിയമവും എല്ലാം തന്നെ എൻ്റെ കൺമുന്നിലുണ്ട്. ഹുറൂഫെ മുഖത്താത്തിനെ സംബന്ധിച്ച് ഓർക്കേണ്ട മറ്റൊരു കാര്യം, അക്ഷരങ്ങൾ മാറുന്നതിനനുസരിച്ച് സൂറത്തുകളുടെ പ്രതിപാദ്യ വിഷയവും മാറുന്നു. എന്നാൽ ഈ അക്ഷരങ്ങളിലെല്ലാം കോമൺ ആയിട്ടുള്ള ഒരു കാര്യം, ഹുറൂഫെ മുഖത്താത്ത് കൊണ്ട് ആരംഭിക്കുന്ന എല്ലാ സൂറത്തുകളുടെയും തുടക്കത്തിൽ അള്ളാഹുവിൻ്റെ വഹീനെ കുറിച്ചാണ് പരാമർശിക്കുന്നത് എന്നതാണ്. ചില സൂറത്തുകളിൽ വളരെ വ്യക്തമായി കിതാബ് അല്ലെങ്കിൽ ഖുർആൻ എന്ന വാക്ക് വന്നിട്ടുണ്ട്. ചിലതിൽ മുൻകഴിഞ്ഞ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. ഉദാഹരണത്തിന് ത്വാഹ. അതുപോലെ സൂറത്തു റൂമിൽ ലെ പോലെ പ്രത്യേക വചനങ്ങളിലേക്ക് സൂചന നൽകുന്നു. ഇവിടെ മുകളിൽ പരാമർശിക്കപ്പെട്ട രണ്ട് അർത്ഥങ്ങളും ഹുറൂഫെ മുഖത്താഅത്തിന് നൽകാവുന്നതാണ്. അതായത് ഒന്ന്, ഇത് അള്ളാഹുവിൻ്റെ സിഫത്തുകളിലേക്കാണ് സൂചന നൽകുന്നത് എന്ന അർത്ഥം. ഈ രണ്ടാമത്തേത്, ഈ അക്ഷരങ്ങളുടെ മൂല്യത്തിനനുസരിച്ചുള്ള കാലഘട്ടത്തിലെ സംഭവങ്ങളിലേക്ക് ഇത് സൂചന നൽകുന്നു എന്ന രണ്ടർത്ഥം. ഈ രണ്ടർത്ഥവും ശരിയാണ് എന്ന് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു. അതിന് പൂർവികരായിട്ടുള്ള ആളുകളും ഈ ഒരു വിശ്വാസത്തെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, ഒരു കൗലനുസരിച്ച് ഹുറൂഫെ മുഖത്താഅത്തിന് മൂന്ന് അർത്ഥമാണുള്ളത്. ഒന്ന്, അള്ളാഹുവിൻ്റെ സിഫത്തുകളിലേക്ക് അത് സൂചന നൽകുന്നു. രണ്ട്, വിവിധ കാലഘട്ടങ്ങളിലേക്കുള്ള പ്രവചനങ്ങളെ അത് സൂചിപ്പിക്കുന്നു. മൂന്ന്, അള്ളാഹുവിൻ്റെ മുഅ്ജിസയായ അത്ഭുതകരമായ കലാമിൻ്റെ വചനങ്ങളുടെ മാതൃകയാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഹുസൂർ തുടർന്നുകൊണ്ട് പറയുന്നു, മറ്റൊരു ആരോപണമുള്ളത്, എന്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ നേരായ രീതിയിൽ ഇറക്കിയില്ല, അസാധാരണമായ രീതി എന്തുകൊണ്ട് അവലംബിച്ചു, അതായത് ഹുറൂഫെ മുഖത്താത്തിനെ പോലെ അക്ഷ വെറും അക്ഷരങ്ങൾ മാത്രം എന്തുകൊണ്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. എന്നാൽ അറബി സാഹിത്യം പരിശോധിക്കുമ്പോൾ അതിൽ ഇത്തരത്തിലുള്ള നിരവധി ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ചില ഉദാഹരണങ്ങൾ ഹുസൂർ റളിയല്ലാഹു അൻഹു സമർപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം പറഞ്ഞു, ഇന്ന് യൂറോപ്പിലുള്ളവരും ഇത്തരത്തിലുള്ള ഷോർട്ട് കട്ട്സ്, അതായത് ബി എ എം എ അങ്ങനെയുള്ള ഷോർട്ട് ഫോംസ് ഉപയോഗിക്കുന്നുണ്ട്, അവരും ഇതിൽ നിന്ന് ഫലമെടുക്കുന്നു എന്ന് പറയുകയുണ്ടായി. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.